പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷ നാലാം ക്ലാസ് ഫിഖ്ഹ് പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എത്ര പാഠങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടി വരും, മോഡൽ ചോദ്യങ്ങൾ ഏത് രൂപത്തിലാണ്, കൂടുതൽ ചോദ്യങ്ങൾ വരാനുള്ള പാഠങ്ങൾ ഏതൊക്കെയാണ് എന്നീ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട നല്ലൊരു വീഡിയോ ആണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു മാർക്ക് നമുക്കിതിലൂടെ സ്കോർ ചെയ്യാൻ പറ്റും. പ്രധാന വിഷയങ്ങൾ വായിക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ഒരു മോഡൽ ചോദ്യപേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കാണാം, ശരിക്ക് ശരി നൽകാം എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. പാഠഭാഗങ്ങളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഇതിലുണ്ടാവുക. പ്രത്യേകിച്ച് വൺ വേർഡ് ചോദ്യങ്ങളായിരിക്കും. അത് പ്രത്യേകം എടുത്ത് നോട്ട് ചെയ്ത് പഠിക്കുന്നത് നന്നാകും. ഒന്നാമത്തെ ചോദ്യം, ദിവസങ്ങളുടെ നേതാവ് ഏതാണ്? ഞായർ, തിങ്കൾ, വെള്ളി. വെള്ളിയാണ് ശരിയുത്തരം. രണ്ടാമത്തത് ജുമുഅ നിസ്കാരം രണ്ട് റക്കായത്ത്, മൂന്ന് റക്കായത്ത്, നാല് റക്കായത്ത്. രണ്ട് റക്കായത്താണ്. പല കുട്ടികൾക്കും മാറിപ്പോകും. കാരണം നാലാം ക്ലാസ്സിലെ പെൺകുട്ടികൾക്കൊക്കെ വലിയ ഒരു ധാരണ ഈ നിസ്കാരത്തെക്കുറിച്ച് ഉണ്ടാവില്ല. അതുകൊണ്ട് പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആൺകുട്ടികൾ പിന്നെ ജുമുഅക്ക് പള്ളിയിൽ പോകുന്നതുകൊണ്ട് അവർക്ക് ഓർമ്മയുണ്ടാവും. എന്നാലും ചില കുട്ടികളത് തെറ്റിക്കാറുണ്ട്. ഒന്ന് നോട്ട് ചെയ്യുക. ജുമുഅ രണ്ട് റക്കായത്തേ ഉള്ളൂ. മൂന്നാമത്തത് റവാത്തിബിൽ ശക്തിയായത് എത്ര റക്കായത്താണ്? ഇരുപത്തിരണ്ട് റക്കായത്ത്, പന്ത്രണ്ട് റക്കായത്ത്, പത്ത് റക്കായത്ത്. ഏറ്റവും ശക്തിയേറിയ സുന്നത്ത് വരുന്നത് പത്ത് റക്കായത്താണ്. നാലാമത്തത് അവസാനത്തെ അത്തഹിയാത്ത് ഓതൽ സുന്നത്താണ്, കറാഹത്താണ്, ഫർളാണ്. നിസ്കാരത്തിൻ്റെ ഫർളിൽപ്പെട്ടതാണ് അവസാനത്തെ അത്തഹിയാത്ത്. ആദ്യത്തെ അത്തഹിയാത്ത് സുന്നത്തുമാണ്. അഞ്ചാമത്തത് നജസുകൾ രണ്ട് വിധം, മൂന്ന് വിധം, നാല് വിധം. ഇത് മുമ്പുള്ള ചോദ്യത്തിൽ നിന്നാണ്, പാഠത്തിൽ നിന്നാണ്. മൂന്ന് വിധമാണ് ശരിയായത്. രണ്ടാമത്തത് ആറാമത്തത് കുളിയുടെ ഫറലുകൾ രണ്ടെണ്ണമാണ്. മൂന്ന് നാല് എന്ന് കൊടുത്തിട്ടുണ്ട്. ശരിയായത് രണ്ടാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. തെറ്റുകൾ ശരിയാക്കാം എന്നുള്ള ചോദ്യമാണ്. ഇതുപോലത്തൊക്കെ ചോദ്യങ്ങൾ എളുപ്പം അറിയണമെങ്കിൽ പാഠം നല്ലോണം നമ്മൾ വായിക്കണം. എന്നാലേ നമുക്കത് ശരിയാക്കി മുഴുവനായിട്ട് എഴുതാൻ കഴിയുകയുള്ളൂ. ഒന്നാമത്തത് വായിക്കാം. ജുമുഅക്ക് ഇമാമായി നിസ്കരിക്കുന്നു എന്ന് മഅ്മൂം കരുതണം. മഅ്മൂം എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മഅ്മൂമല്ലല്ലോ, മഅ്മൂം എന്നാണ്. മഅ്മൂമും കരുതണം എന്നാണ്. അതാണ് അവിടെ ശരിയായത്. അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ മുഴുവനായിട്ടും എഴുതണം. രണ്ടാമത്തത് ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ നാല് കാര്യങ്ങൾ നിർബന്ധമാണ്. നാല് കാര്യങ്ങളില്ല, മൂന്ന് കാര്യങ്ങളെ നിർബന്ധമുള്ളൂ. അപ്പോൾ ആ നാല് എന്നുള്ളത് മൂന്നാക്കി ബാക്കി മുഴുവനായി എടുത്തെഴുതുക. മൂന്നാമത്തത് ഹൈൽ നിഫാസ് ഉള്ള അവസരത്തിലെ നോമ്പ് ഖളാ വീട്ടൽ കറാഹത്താണ് എന്നാണ്. കറാഹത്തല്ല, ഈ ഒരു അവസരത്തിൽ നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പം നിർബന്ധമാണെന്ന് അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്.
നാലാമത്തത് ചുരുങ്ങിയ ഹൈള് അല്പസമയമാണ്. അല്ല, ചുരുങ്ങിയ ഹൈള് ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മളതിനെ ശരിയാക്കി എഴുതേണ്ടത്. ഇനി അടുത്ത മൂന്നാമത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചെയ്ത് കൂടെ കൂടുക. ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുത്തേക്കുക. അതുപോലെ തന്നെ ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി അറിയിച്ച് താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ കമൻറ്റിലൂടെ അവസാനം എഴുതി അറിയിക്കുകയും ചെയ്യുക. ഇതിനേക്കാൾ നല്ല ചോദ്യപേപ്പർ പരിചയപ്പെടുത്തുന്ന വീഡിയോ വരാനുണ്ട്, നഷ്ടപ്പെടാതിരിക്കട്ടെ. വ്യക്തമാകാമെന്നുള്ളതിൽ ഒന്നാമത്തത് തയമ്മം എന്നാണ്. എന്താണ് തയമ്മം? നീയത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മം. രണ്ടാമത്തത് ഹയല് എന്നാൽ എന്ത് എന്നുള്ളൊരു വിശദീകരണമാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. സ്ത്രീകളുടെ ഗർഭപാത്രത്തിൻ്റെ അങ്ങേ അറ്റത്തു നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണ് ഹയല്. മൂന്നാമത്തത് തുമഇനീനത്ത്. എന്താണ് തുമഇനീനത്ത്? അനക്കം അടങ്ങലാണ് തുമഇനീനത്ത്. ഇതാണ് നമ്മുടെ പാഠപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. നാലാമത്തത് ഇസ്തിൻജ ആണ്. മലമൂത്രദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിനാണ് ഇസ്തിൻജാ എന്ന് പറയുന്നത്. ഇതും വളരെ പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങളാണ്, ശ്രദ്ധിക്കുക. ഇനി നാലാമത്തത് രണ്ടു വിധം എഴുതാം എന്ന ഈ ചോദ്യ പേപ്പറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് വായിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല രൂപത്തിൽ പഠിക്കുക. ഒന്നാമത്തത് ജുമുഅ ദിവസം പാലിക്കേണ്ട സുന്നത്തുകൾ. അതിൽ രണ്ടെണ്ണം വീതം എഴുതാമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സ്ഥല സൗകര്യത്തിനനുസരിച്ച് ഉള്ളതെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് പുസ്തകത്തിലുണ്ട്, അതുകൂടെ നോട്ട് ചെയ്യുക. ചിലപ്പോൾ മറ്റേതെങ്കിലും രൂപത്തിലായിരിക്കും ചോദിക്കുക. അതിലൊന്ന് ജുമുഅ ദിവസം പാലിക്കേണ്ട സുന്നത്തിൽ നഖം മുറിക്കുക, കുളിക്കുക, വെള്ള വസ്ത്രം ധരിക്കുക, നേരത്തെ പോവുക, സുഗന്ധം ഉപയോഗിക്കുക. ബാക്കിയുണ്ട്, അതും പഠിച്ചു വെക്കുക. രണ്ടാമത്തത് സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? തറാവീഹ്, ളുഹ, തഹജ്ജുദ്, തഹിയ്യത്ത്, രണ്ട് പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, അതുപോലെ തന്നെ തഹി തഹിയ്യത്ത് നിസ്കാരം, റവാത്തിബ് നമസ്കാരം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. അതും കൂടെ പഠിക്കുക. മൂന്നാമത്തത് ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ: നിസ്കാരം, ത്വവാഫ്, മുസ്ഹഫ് തൊടൽ, മുസ്ഹഫ് ചുമക്കൽ, ജുമുഅയുടെ ഖുതുബ, സുജൂദ്, ഇതൊക്കെ ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇനി നാലാമത്തത് കുളിയുടെ സുന്നത്തുകളാണ്. പുസ്തകത്തിൻ്റെ ഭാഗം അങ്ങനെ തന്നെ അവിടെ കൊടുത്തിരിക്കുകയാണ്. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കൾ നീക്കം ചെയ്യുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, അതുപോലെ തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, കുളിയുടെ മുമ്പായി വുളൂ ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ വുളൂഇന് ശേഷമുള്ള ദുആ ചൊല്ലുക. ഇതൊക്കെ കുളിയുടെ സുന്നത്തിൽപ്പെട്ടതാണ്, അതും പഠിച്ചു വെക്കുക. ഇനി അഞ്ചാമത്തത് ഉത്തരം എഴുതാം എന്ന ചോദ്യമാണ്. ഒന്നാമത്തത്, വീടിനകത്ത് മൂത്രമായാൽ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെ? നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. രണ്ടാമത്തത്, കുളി എന്നാൽ എന്ത്? നിയ്യത്തോടുകൂടി ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കലാണ് കുളി. മൂന്നാമത്തത്, ഫർള് നിസ്കാരത്തിൽ ഖിയാം നിർബന്ധം ആർക്കാണ്? ഖിയാം എന്ന് പറഞ്ഞാൽ നിൽക്കുക, നിന്ന് നിസ്കരിക്കുക. ആർക്കാണത് ഫർള്? നിൽക്കാൻ കഴിവുള്ളവന്. നാലാമത്തത്, സ്വലാത്തിൻ്റെ ഫർളായ വചനം ഏത്? ഇത് പലരും തെറ്റിക്കുന്ന ചോദ്യമാണ്, ശ്രദ്ധിക്കുക. സ്വലാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നില്ലേ, ആ സ്വലാത്താണ് ഉദ്ദേശം. പാഠപുസ്തകത്തിൽ ഇതുപോലത്തെ ചോദ്യം കൊടുത്തിട്ടുണ്ട്, നോട്ട് ചെയ്യുക. അതിൻ്റെ ചുരുങ്ങിയ രൂപം എങ്ങനെയാണ്? ഫർളായ ചുരുങ്ങിയ രൂപം അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നുള്ളതാണ്. ഇനി ഏറ്റവും അവസാനത്തത് ആറാമത്തതാണ്, പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. രണ്ടാമത്തത്, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഅ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവനിക്ക് നിസ്കാരമേ ഇല്ല എന്ന അർത്ഥത്തിലുള്ള ഒരു ഹദീസാണത്. മുമ്പ് നമ്മളത് പഠിച്ചതാണ്. ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി. വാർഷിക പരീക്ഷ എന്ന് പറയുന്നത് പാഠപുസ്തകം മുഴുവനായിട്ടും മുഴുവൻ പാഠങ്ങളിൽ നിന്ന് നടത്തപ്പെടുന്നതായതുകൊണ്ട് ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യം വരിക എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ അരക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷമുള്ള പാഠത്തിൽ നിന്നായിരിക്കും. ആ ഭാഗങ്ങൾ നല്ലോണം നോക്കുക. ഒന്നാമത്തെ പാഠം മുതലേ നമ്മൾ വായിച്ച് പഠിച്ചു വെക്കുക. ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരാനുണ്ട്. സബ്സ്ക്രൈബ് മറക്കരുത്. ഒരു ലൈക്ക് കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ നന്ദി അറിയിക്കുകയും ചെയ്യുക. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.